ഹലോ, നമസ്കാരം. STUDY STUDIO-വിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru open university B A second സെമ്മിൻ്റെ പ്രായോഗിക മലയാളത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ്, എക്സാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ഒപ്പം പെയ്ഡ് നോട്ട്സോ പിന്നെ പെയ്ഡ് അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ മുൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നു, ഇതിൽ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അതിൽ നോക്കിയിട്ട് വാട്സപ്പിൽ വരികയാണെങ്കിൽ ഡീറ്റെയിൽസ് തരാം കേട്ടോ. അപ്പോൾ ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം മലയാള സാഹിത്യം, കഥാ, കവിത, ഉപന്യാസം, നോവൽ എന്നുള്ള ഒരു പേപ്പറുണ്ടല്ലോ നമ്മുടെ മലയാളത്തിൻ്റെ ലാംഗ്വേജ് പേപ്പർ, അതിൽ നിന്നൊരു യൂണിറ്റ്, രണ്ട് യൂണിറ്റിൻ്റെ ഫസ്റ്റ് ബ്ലോക്കിൽ രണ്ട് യൂണിറ്റിൻ്റെ വീഡിയോ മുന്നേ ചെയ്തത്. അപ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല, നിങ്ങളുടെ ടൈം ടേബിളിൽ ചെറിയൊരു മാറ്റം, എക്സാം ടൈം ടേബിളിൽ ചെറിയൊരു മാറ്റം വന്ന് ഇവരെ അറിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് അവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. ബാക്കി നമുക്ക് അത് എക്സാം ആകുമ്പോക്കിന് ഇത് അതേ പ്രായോഗിക മലയാളം എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ആദ്യം വരുന്നത് ആദ്യം വരുന്നത് ആ ബേസിൽ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്കിതിന്ന് ഫസ്റ്റ് യൂണിറ്റിന് ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസാണ്. കുട്ടിക്കൃഷ്ണമാരാരെക്കുറിച്ചൊരു ചെറു കുറിപ്പ് തയ്യാറാക്കുക, രണ്ട് മാർക്കിനാണ് ചോദിക്കുക. അപ്പോൾ നോക്കുക, വിമർശനത്തെ ഒരു സർഗാത്മക കലയാക്കി മാറ്റിയ മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരനാണ് കുട്ടിക്കൃഷ്ണമാരാർ. സ്വന്തമായ നിരൂപണ സിദ്ധാന്തങ്ങളും സ്വകീയമായ ഭാഷാശൈലിയും കൊണ്ട് സാഹിത്യരംഗത്ത് അദ്ദേഹം ശ്രദ്ധേയനായിട്ടുണ്ട്. M P Kuttikrishna Marar, M P Paul, Joseph Mundassery എന്നിവർ മലയാള നിരൂപണ അതായത് മലയാള നിരൂപകത്രയം എന്നാണ് അവരെ വിളിക്കപ്പെടുന്നത്. ജീവിതം ആരം അതായത് കല ജീവിതം തന്നെ, മലയാള ശൈലി, സാഹിത്യഭൂഷണം, അതുപോലെ രാജാങ്കണം, ഭാരത പര്യടനം തുടങ്ങിയ ധാരാളം കൃതികൾ അദ്ദേഹത്തിൻ്റെ സംഭാവനകളാണ്. ആരുടെ? കുട്ടിക്കൃഷ്ണമാരാരുടെ കേട്ടോ. ഇത്രയും മതി, രണ്ട് മാർക്കിലുള്ളൂ. ഇനി മലയാള ശൈലി രചനയുടെ പശ്ചാത്തലം വ്യക്തമാക്കുക. മലയാള ശൈലി എന്ന ഗ്രന്ഥത്തിൻ്റെ രചനയുടെ പശ്ചാത്തലം വ്യക്തമാക്കാനാണ് രണ്ട് മാർക്കിന് തന്നെ ചോദിക്കുന്നത്. ആൻസർ, കുട്ടിക്കൃഷ്ണമാരാരുടെ ഏറെ ശ്രദ്ധേയമായ മലയാള ശൈലി എന്ന ഗ്രന്ഥം രൂപപ്പെടുത്തുന്നതിൻ്റെ പശ്ചാത്തലം നിത്യജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ നാം വരുത്തുന്ന ഭാഷാപരമായ അനേകം തെറ്റായ പ്രയോഗങ്ങളിലേക്ക് മാരാരുടെ ശ്രദ്ധ തിരിഞ്ഞതാണ്. മാധ്യമപ്രവർത്തകരും സാധാരണക്കാർക്കും പണ്ഡിതന്മാർക്കും ഒക്കെ ഇക്കാര്യത്തിൽ അവരുടേതായൊരു പങ്കുണ്ട് എന്നാണ് മാരാർ കണ്ടെത്തിയത്. മാതൃഭാഷ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ഒന്നാന്തരം മാർഗനിർദ്ദേശ ഗ്രന്ഥമാണ് മലയാള ശൈലി എന്ന ഗ്രന്ഥം. എത്രയും മതി കേട്ടോ. മറ്റൊരു ക്വസ്റ്റ്യൻ, എന്താണ് പൗരനുക്ത ദോഷം? എന്താണ് പൗരനുക്ത ദോഷം? പറഞ്ഞ കാര്യം തന്നെ മറ്റു വാക്കുകളിൽ ആവർത്തിക്കുന്നതാണ് പൗരനുക്ത ദോഷം. അത്രയാണ് ആൻസർ. പക്ഷെ രണ്ട് മാർക്കിന് വേണമെങ്കിൽ നമ്മൾ പല ആളുകളും ദീർഘവാക്യങ്ങളിൽ ഒരർത്ഥം പദം കൊണ്ടോ അല്ലെങ്കിൽ പദാംശം കൊണ്ടോ പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞു എന്ന് ബോധ്യപ്പെടാതെ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ബോധ്യം വരാതെ അതേ അർത്ഥത്തിൽ മറ്റൊരു പദം കൂടി പ്രയോഗിച്ച് വാക്യത്തെ പൗരനുക്ത ദുഷ്ടമാക്കാറുണ്ട് എന്ന് പറയുന്നു. ഇപ്രകാരം അവർ സ്വന്തം ഭാഷയ്ക്ക് ഗൗരവവും ഓജസ്സും കൂട്ടുക കൂട്ടുന്നുണ്ട്. കുറച്ച് അക്ഷരം പ്രയോഗിച്ചും പദങ്ങളെ യഥാക്രമം വിന്യസിച്ചുമാണ് ഭാഷയ്ക്ക് ഗൗരവവും ഓജസ്സും കൂട്ടേണ്ടത്, അല്ലാതെ അവർ ചെയ്യുന്നത് പോലെയല്ല എന്നുള്ള അങ്ങനെ ഒരു ബോധം അവർക്കില്ല എന്നാണ് ആര് പറയുന്നത്? മാരാർ പറയുന്നത്. ഇത്രയും എഴുതി വെക്കാട്ടോ, രണ്ട് മാർക്ക് കിട്ടണ്ടേ. മറ്റൊന്ന്, എന്താണ് വികല്പനിപാതം? വികല്പനിപാതം എന്തത് എന്താണ് എന്നുള്ളത്. രണ്ട് വാക്കുകളെയോ പദങ്ങളെയോ വേർതിരിക്കുന്നതാണ് എന്ത്? വികല്പ നിപാതം. നമുക്ക് അത്രയല്ലേ ഉള്ളൂ. ഇനിയൊരു ഉദാഹരണം വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. രാമനോ കൃഷ്ണനോ, ഇവിടെ ഓ എന്ന ഇത് എന്താണ്? ഒരു വികല്പ നിപാതമാണ്. അങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഭാഷയിൽ ധാരാളം എന്നാലും കടന്നുകൂടിയതിൻ്റെ കാരണമായിട്ട് മാരാർ പറയുന്ന അല്ലെങ്കിൽ കാണുന്നത് എന്താണ്? ആൻസർ, ഭാഷയിൽ അനാവശ്യമായി ധാരാളം എന്നാലും കടന്നുകൂടിയത് ഇംഗ്ലീഷിനെ അനുകരിച്ചിട്ടാണ് എന്നാണ് നമ്മുടെ കുട്ടിക്കൃഷ്ണമാരാരുടെ പക്ഷം. ഇംഗ്ലീഷിൽ ബട്ട് ഉപയോഗിക്കുന്ന പല സ്ഥലത്തും നമുക്ക് വേണ്ട അല്ലെങ്കിൽ അതല്ല എന്നാണ് വേണ്ടത്. ഉദാഹരണത്തിന് രാമൻ വിഡ്ഢിയല്ല എന്നാൽ സമർത്ഥനാകുന്നു. ഇവിടെ എന്നാൽ എന്നതിന് പകരം പിന്നെയോ എന്നാണ് വേണ്ടത് കേട്ടോ. മലയാളത്തിൽ എഴുതുമ്പോൾ ഉണ്ടാവുന്നൊരു വ്യത്യാസമാണത്. ഇനി എന്താണ് ഖിലധാതു? അതിന് ഉദാഹരണം പറയുക എന്നാണ്. എല്ലാ കാലങ്ങളിലും പ്രകാരങ്ങളിലും പ്രയോഗം ഇല്ലാത്ത ധാതുവാണ് ഖിലധാതു. ഉൾ, അരു, അൽ ഇവയൊക്കെ എന്താണ്? ഖിലധാതുക്കളാണ്. ഉൾ എന്ന ചില അല്ലെങ്കിൽ ഉൾ എന്ന ഖിലധാതുവിൻ്റെ ഒരു രൂപങ്ങളെ ഒരു ആവശ്യവുമില്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ആവശ്യമില്ലാത്ത തലങ്ങളിലും തലങ്ങും വിലങ്ങുമായിട്ടൊക്കെ പ്രയോഗിച്ച് അക്ഷരം പെരുപ്പിക്കുന്ന ഒരു സമ്പ്രദായം മലയാള ഭാഷയിൽ കാണുന്നുണ്ട് എന്നും മാരാർ പറയുന്നു. ഇനി മറ്റൊരു ചോദ്യമാണ്, ഉദ്ദേശ്യഭേദകം വിധായക ഭേദകവും എന്താണ്? ഉദ്ദേശ്യഭേദകവും വിധായക ഭേ വിധായക ഭേദകവും എന്താണ്? ആൻസർ, ക്, ന് എന്നീ ഉദ്ദേശിക വിഭക്തി പ്രത്യയം ഭേദകാർത്ഥത്തിൽ അഥവാ വിശേഷണാർത്ഥത്തിൽ വിശേഷണത്തിൽ ഉപയോഗിക്കുന്നതാണ് വിധേയക വിധായക ഭേദകം. അതായത് താൽക്കാലിക വിശേഷണങ്ങൾ എന്നാണ് പറയുക കേട്ടോ. മുറ്റുവിന, പറ്റുവിന ഇവ എന്തെന്ന് പറയുക. വാക്യത്തിലെ അർത്ഥപൂർത്തിക്ക് സഹായിക്കുന്ന സ്വതന്ത്ര ക്രിയകളാണ് മുറ്റുവിന. വന്നു പാ വന്നു പാടുന്നു തുടങ്ങിയ ഇതിന് ഉദാഹരണങ്ങളാണ്. ഇതിന് മുറ്റുവിനയ്ക്ക് ഉദാഹരണങ്ങളാണ്. സ്വതന്ത്ര ക്രിയയുടെ വകഭേദമാണ് എന്ത്? പറ്റുവിന അഥവാ വിനയച്ചം. ഇത് ക്രിയാവിശേഷണത്തിൽ നിൽക്കുന്നുണ്ട്. ഉറക്കെ പറഞ്ഞു, ഇരിക്കെ കണ്ടു മുതലായവ ഇതിന് ഉദാഹരണ ഇതിന് പറ്റുവിനയ്ക്ക് അല്ലെങ്കിൽ വിനയച്ചത്തിന് ഉദാഹരണങ്ങളാണ്. ഇനി എന്താണ് നിപാതം? ഉദാഹരണം എഴുതുക എന്നാണ്. രണ്ട് വാക്കുകളെയോ വാക്യങ്ങളെയോ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് നിപാതം. ഉദാഹരണം രാമനും കൃഷ്ണനും. ഇവിടെ ഉം എന്താണ്? നിപാത പ്രത്യയമാണ്. ഇനി അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ആദ്യത്തെ. പൗരനുക്ത ദോഷത്തിന് ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്ന ഉദാഹരണങ്ങൾ സൂചിപ്പിക്കുക എന്നാണ്. ലേഖകൻ എന്ന് പറയുമ്പോൾ ആരാണ്? കുട്ടിക്കൃഷ്ണമാരാർ. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ആകുമ്പോൾ അങ്ങനെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഒരു ചാപ്റ്റർ ബേസ് ചെയ്തിട്ടല്ലല്ലോ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. എന്താണ്? പൗരനുക്ത ദോഷത്തിന് കുട്ടിക്കൃഷ്ണമാരാർ ചൂണ്ടിക്കാണിക്കുന്ന ഉദാഹരണങ്ങൾ സൂചിപ്പിക്കുക എന്നായിരിക്കും ആൻസർ. പറഞ്ഞ കാര്യം തന്നെ മറ്റു വാക്കുകൾ ആവർത്തിക്കുന്നതാണ് പൗരനുക്ത ദോഷം. നമ്മൾ പറഞ്ഞു നമ്മൾ ഈ പൗരനുക്ത ദോഷത്തിൽ സാധാരണമായവയുടെ ഉദാഹരണങ്ങളാണ് ലേഖകൻ നമുക്ക് നൽകുന്നത്. നോക്കാം നമുക്ക് ഏതൊക്കെയാണ് ഉദാഹരണം. കിഴ കീഴോട്ട് മേലോ മേലോട്ടേക്ക്, ഇവിടെ ഓട്ട് എക്ക് എന്നിവ ഏകാർത്ഥങ്ങളായ എന്താണ് വിധോ വിഭക്തി ആഭാസ വിഭക്തി ആഭാസങ്ങളാണ്. അപ്പോൾ കിഴക്കോട്ട് മേലോട്ട് എന്ന് മതി ശരിക്കും. ടേക്ക് മേലേക്ക് മേലോട്ടേക്ക് എന്നൊന്നും വേണ്ട കേട്ടോ. പിന്നെ മറ്റൊന്ന് ചെയ്യിപ്പിക്കുക കാണിപ്പിക്കുക എന്നതിന് പകരം ചെയ്യിക്കുക കാണിക്കുക എന്ന് മതി. ഇനി ഒരു ഉദാഹരണമാണ് കുട്ടികൾക്കും കൂടി അറിയാം. ഇവിടെ ഉം കൂടി എന്നിവ ഒരേ അർത്ഥത്തിലായതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. മറ്റൊരു ഉദാഹരണമാണ് ഈ രണ്ട് വീതം പതിപ്പത്ത് വീതം എന്നിവയിൽ ഈ രണ്ട് പതിപ്പത്ത് എന്നിവയ്ക്ക് തന്നെ രണ്ട് വീതം പത്ത് വീതം എന്ന അർത്ഥമാണുള്ളത്. അപ്പോൾ പിന്നെ എന്ത് വേണ്ട, ഈ രണ്ട് വീതം അവിടെ വീതത്തിൻ്റെ ആവശ്യം ഇല്ല. മറ്റൊന്ന് ഓരോ വീട് തോറും എല്ലാ വെള്ളിയാഴ്ച തോറും. ഇവിടെ ഓരോ വീട്ടിലും എല്ലാ വെള്ളിയാഴ്ചയും എന്ന അതിന് എന്ത് ചെയ്താൽ മതി. അല്ലെങ്കിൽ എന്താണ് തോറും എന്നുള്ളത് വേണ്ട. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, തോറും എന്നുള്ളത് മാത്രം ഉപയോഗപ്പെടുത്തുക. വെള്ളിയാഴ്ച തോറും വീട് തോറും എന്നുള്ളത് മതി കേട്ടോ. ഇനി മറ്റൊരു ഉദാഹരണമാണ് അതേ സമയത്ത് തന്നെ അതേ ആൾ തന്നെ എന്നീ പ്രയോഗങ്ങളിൽ അതേ തന്നെ എന്നിവ ഏകാർത്ഥമുള്ള പദങ്ങളായതുകൊണ്ട് അതേ സമയത്ത് അല്ലെങ്കിൽ അതേ ആൾ എന്നോ അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ ആ ആൾ തന്നെ എന്നോ ഉപയോഗിച്ചാൽ മതി. പിന്നെ ഏറ്റവും കരുണയേറിയ, ഇവിടെ ഏറ്റവും കരുണ എന്നോ കരുണയേറിയ എന്നോ എന്തെങ്കിലും ഒന്ന് മതി. പിന്നെ മറ്റൊരു ഉദാഹരണം, ഏതാണ്ട് പതിനഞ്ചോളം പുസ്തകം സമയം ഏകദേശം മധ്യാഹ്നത്തോടടുത്തു. ഈ വാക്യത്തിൽ പതിനഞ്ചോളം പുസ്തകം സമയം മധ്യാഹ്നത്തോടടുത്തു എന്നോ സമയം ഏകദേശം മധ്യാഹ്നമായി ഏതാണ്ട് പതിനഞ്ച് പുസ്തകം എന്നോ മതി. ഇങ്ങനെയുള്ള ഒരുപാട് തെറ്റുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ ഒരുപാട് ഉദാഹരണങ്ങൾ തരുന്നുണ്ട്. നമുക്ക് അഞ്ച് മാർക്കിനാണെന്നുകൊണ്ട് അത്രയൊക്കെ എഴുതിയിട്ട് എട്ടോ എട്ടോ ഒമ്പതോ ഉദാഹരണമൊക്കെ എഴുതിയിട്ട് നമുക്ക് നിർത്താം. നോട്ടിൽ ഞാൻ കുറേ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ നിങ്ങൾക്ക് പഠിക്കാൻ സൗകര്യമുള്ളത് നോക്കിയിട്ട് നോട്ട് വാങ്ങിയവരാണെങ്കിലും നോക്കിയിട്ട് പഠിക്കുക കേട്ടോ. ഇനി മറ്റൊരു ചോദ്യമാണ്, വിവ വിവക്ഷിതത്തെ എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാതെ കൂടുതൽ അക്ഷരങ്ങളെ വരി വാരി വലിച്ച് കൂട്ടുന്ന രീതിക്ക് ലേഖകൻ അല്ലെങ്കിൽ കുട്ടിക്കൃഷ്ണമാരാർ നൽകുന്ന ഉദാഹരണങ്ങൾ സൂചിപ്പിക്കുക. ആൻസർ, വലിയ ആന എന്ന് പറയുന്നതിനേക്കാൾ വലിപ്പം കിട്ടും വലിയതായ ആന എന്ന അല്ലെങ്കിൽ വലുതായ ആന എന്നൊക്കെ പറഞ്ഞാൽ എന്ന് ചിലർ വിചാരിക്കുന്നുണ്ട്. പക്ഷെ വലുതായതാണ് വലിയ എന്നവർ ഓർക്കുന്നില്ല. അതായത് വലിയ വലുതായത് തന്നെയാണ് വലിയ എന്നുള്ളത് അവർ, അപ്പോൾ അവിടെയാണ് അവരുടെ തെറ്റ് വരുന്നത് കേട്ടോ. രണ്ടാമതൊരു ഉദാഹരണം പറയും, അതിനുള്ള കാരണം എന്നതിൽ ഉള്ള ഒഴിവാക്കി അതിന് കാരണം എന്ന് മതി എന്നാണ് പറയുന്നത്. മൂന്നാമത്തത്, ഹിറ്റ്ലർ ഹിറ്റ്ലറുടെ ഉദ്ദേശം സാധ്യമായിട്ടുള്ളതല്ല. ഇവിടെ ഹിറ്റ്ലറുടെ ഉദ്ദേശം സാധ്യമല്ല എന്ന് മതി, ആയിട്ടുള്ളതല്ല എന്ന് വേണ്ട എന്നാണ് കേട്ടോ. ഒരു പാഠം പഠിപ്പിച്ചിട്ടേ വിടൂ എന്ന് വേണ്ട, ഒരു പാഠം പഠിപ്പിച്ചേ വിടൂ എന്ന് മതി എന്നാണ്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ. പിന്നെ ഒരു എസ്സേ, ഇത് ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടിരുന്നു ഈ എസ്സേ കേട്ടോ, അതുകൊണ്ടാണ് അതിലേക്ക് വേഗം സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. നോക്കുക, മലയാള ഭാഷാ പ്രയോഗത്തിൽ വന്നിട്ടുള്ള പ്രയോഗ വൈകല്യങ്ങളെ മാരാർ ക്രോഡീകരിച്ചിരിക്കുന്നത് എങ്ങനെ എന്ന് വിശദീകരിക്കുക. ഒന്നുകൂടി പറയാം ചോദ്യം, മലയാള ഭാഷാ പ്രയോഗത്തിൽ വന്നിട്ടുള്ള പ്രയോഗ വൈകല്യങ്ങളെ മാരാർ ക്രോഡീകരിച്ചിരിക്കുന്നത് എങ്ങനെ എന്ന് വിശദീകരിക്കുക എന്നാണ് ആൻസർ. വിമർശനത്തെ ഒരു സർഗാത്മക കലയാക്കി മാറ്റിയ മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരനാണ് ആര്? കുട്ടിക്കൃഷ്ണമാരാർ.
സ്വന്തമായ നിരൂപണ സിദ്ധാന്തങ്ങളും സ്വകീയമായ ഭാഷ, സ്വകീയം എന്ന് പറഞ്ഞാൽ സ്വന്തമായ ഭാഷാശൈലിയും കൊണ്ട് സാഹിത്യരംഗത്ത് അദ്ദേഹം ശ്രദ്ധേയനായി. അദ്ദേഹത്തിൻ്റെ ഏറെ ശ്രദ്ധേയമായ മലയാള ശൈലി എന്ന ഗ്രന്ഥം രൂപപ്പെടുത്തിയതിൻ്റെ പശ്ചാത്തലം നിത്യജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വരുത്തുന്ന ഭാഷാപരമായ അനേകം തെറ്റായ പ്രയോഗങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ തിരിഞ്ഞതാണ്. ഈ ലേഖനത്തിലൂടെ, അതായത് ഈ ഭാഷാശൈലി എന്ന ലേഖനത്തിലൂടെ വിദ്യാർത്ഥികൾക്കും ഭാഷയെ സ്നേഹിക്കുന്ന സാധാരണക്കാർക്കും ഭാഷാപ്രയോഗത്തിലെ പൊതുവായ തെറ്റുകളെ ബോധ്യപ്പെടുത്തുകയും ശരിയായ മലയാളം എങ്ങനെ എഴുതാമെന്ന് അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. പല ആളുകളും ദീർഘവാക്യങ്ങളിൽ ഒരർത്ഥം പദം കൊണ്ടോ പദാംശം കൊണ്ടോ പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞു എന്ന് ബോധ്യപ്പെടാതെ അതേ അർത്ഥത്തിൽ എന്ത് ചെയ്യാറുണ്ട്, മറ്റൊരു പദം കൂടി പ്രയോഗിച്ച് വാക്യത്തെ പൗരനുക്തമാക്കാറുണ്ട്. മലയാള ഭാഷ എത്രയായാലും അത്രയൊക്കെ നന്നാവൂ എന്നൊരു ചിന്തയാവാം ഇതിന് കാരണം എന്നാണ് മാരാർ പറയുന്നത്. പൗരനുക്ത ദോഷത്തിന് സാധാരണമായ ഒരുപാട് ഉദാഹരണങ്ങൾ ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, ആ ഉദാഹരണങ്ങൾ അവിടെ ചേർത്തതാണ്. മേലോട്ടേക്ക് അല്ലെങ്കിൽ കിഴക്ക്, കീഴേ, കീഴ്, കീഴോട്ടേക്ക് അല്ലെങ്കിൽ കീഴ, കീഴോട്ട്, കീഴോട്ടേക്ക് എന്നൊക്കെ, അങ്ങനെ ആ ഏക്ക് എന്നുള്ളത് വേണ്ട. പിന്നെ നമ്മൾ വേറെ പറഞ്ഞ എന്താണ്, കുട്ടികൾക്കും കൂടി അറിയാം, ഇവിടെ കൂടി ഉം രണ്ടും വേണ്ട. അങ്ങനെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി അഞ്ച് മാർക്കിനാകുമ്പോൾ അതിൽ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇനി മറ്റൊരു ചോദ്യമാണ്, അക്ഷരപരിജ്ഞാനം കൊണ്ട് മാത്രം തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ഫലം സിദ്ധിക്കില്ല. ഇവിടെ മാത്രം തന്നെ രണ്ടും സമാനാർത്ഥങ്ങളായതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് മതി എന്നാണ്. അങ്ങനെ ഒരുപാട് പിന്നെ അതിൻ്റെ അതിൻ്റെ ഒരു ബാക്കിയാണ്, എസ്സേ ആണ്. അപ്പോൾ ഉദാഹരണങ്ങൾ വന്നു, ഏതെങ്കിലും മൂന്നോ നാലോ ഒക്കെ എസ് പിന്നെ ഉദാഹരണം കൊടുത്തിട്ട് അത് അവിടെ അവസാനിപ്പിച്ചിട്ട് ബാക്കി നോക്കാം. അടുത്ത ചോദ്യമല്ല, എസ്സേ അല്ല, അതിൻ്റെ ബാക്കി പറഞ്ഞിട്ടില്ല. ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ ലേഖകൻ ഇതിൽ നിരത്തുന്നുണ്ട്. ഭാഷയിൽ അനാവശ്യമായിട്ട് ധാരാളം എന്നാലുകൾ കടന്നുകൂടിയത് ഇംഗ്ലീഷിനെ അനുകരിച്ചിട്ടാണ് എന്നും ലേഖകൻ പറയുന്നു. വിഷയത്തെ എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാതെ കൂടുതൽ അക്ഷരങ്ങളെ വാരി വലിച്ചിട്ട് കൂട്ടുന്ന രീതിയെക്കുറിച്ചാണ് രണ്ടാം ഭാഗത്തിൽ ലേഖകൻ വിവരിക്കുന്നത്. അതിനും അദ്ദേഹം ധാരാളം ഉദാഹരണങ്ങൾ നിരത്തുന്നുണ്ട്. ഖിലധാതുവിൻ്റെ രൂപങ്ങളെ ഒരു ആവശ്യമില്ലാതെ പ്രയോഗിച്ച് അക്ഷരം പെരുപ്പിക്കുന്ന സമ്പ്രദായവും കാണാം. മുറ്റുവിനയിലും പറ്റുവിനയിലും അക്ഷരപ്പിശക് ധാരാളം കാണുന്നുണ്ട്. നിപാതങ്ങളെ പ എന്താണ് തക്ക സ്ഥാനം നോക്കി പ്രയോഗിക്കാൻ അറിയാത്തത് കൊണ്ടും അക്ഷരപ്പെരു അക്ഷര പെരു പെരുപ്പവും അതുപോലെ പര പദപ്പെരുപ്പവും ഉണ്ടാകുന്നുണ്ട്. പൊതുവെ ഉപയോഗിച്ചു വരുന്ന ചില തെറ്റുകൾ കൂടി കാണിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. യാതൊരു യാതൊരാളും തന്നെ ഒട്ടും തന്നെ തുടങ്ങി അനാവശ്യമായി തന്നെ എഴുതി ചേർക്കുന്നത് ഒരു രീതിയായിട്ട് അദ്ദേഹം കാണുന്നു. അതുപോലെ അടുത്തതായി, അവിടെയായി എന്ന് ആയി ചേർത്ത് എഴുതുന്നതും മറ്റൊരു പ്രവണതയാണ്. മലയാളത്തിലുള്ള ചില ലഘു പദങ്ങളെ ഒഴിവാക്കി ഇംഗ്ലീഷ് പദാനുപദ തർജ്ജമ ഉപയോഗിക്കുന്നതും കാണാം. പദങ്ങളിലെ അക്ഷരപ്പെരുപ്പത്തിലുള്ള ദൈർഘ്യം വാക്യത്തിലേക്കും വ്യാപിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കവ മഹാകവി കുമാരനാശാൻ്റെ അകാല നിര്യാണം മലയാള ഭാഷയ്ക്കൊരു വമ്പിച്ച നഷ്ടമാണ് എന്ന പ്രസ്താവന പോരാതെ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല എന്നതിനോട് കൂടെ ഒരു വാലായിട്ട് ചേർക്കാറുണ്ട്. ഇതിന് ഇതിന് വാസ്തവത്തിൽ ആശാൻ്റെ നിര്യാണം ഭാഷയ്ക്കൊരു മഹാനഷ്ടമാണ്, നിവൃത്തിയുണ്ടെങ്കിൽ പറയാതെ കഴിക്കണം എന്നായിരുന്നു തൻ്റെ വിചാരം എന്നാണ് അർത്ഥം. ഈ കൂട്ടിച്ചേർക്കൽ കൊണ്ടുള്ള കൊണ്ടുവരുന്ന അർത്ഥപരിണാമം അവർ, അതായത് അർത്ഥത്തിൽ മാറ്റം ഉണ്ടാകുന്നത് അവർ അറിയുന്നില്ല. ഓരോ അക്ഷരപ്പെരുപ്പവും വേറെ, അതായത് വെവ്വേറെ നോക്കുകയാണെങ്കിൽ നിസ്സാരമാണ് എന്ന് നമുക്ക് തോന്നാം. എങ്കിലും ഒരു ചെറു പ്രബന്ധത്തിലെ നാൽപ്പതോ അൻപതോ വാചകത്തിൽ അവ ഒത്തുചേരുമ്പോൾ ഈ വൈകൃതം നിസ്സാരമല്ല എന്ന് കാണാം. അതിനാൽ ആത്മനിയന്ത്രണത്തോടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത്തരം തെറ്റുകൾ പെരുകി വരികയേ ഉള്ളൂ എന്നാണ് എന്നൊരു ഉപദേശത്തോടു കൂടിയിട്ടാണ് ലേഖകൻ തൻ്റെ മൂന്നാം അധ്യായം അവസാനിപ്പിക്കുന്നത്. ഒരു ഭാഷ അറിയുക എന്നാൽ ആ ഭാഷയിലെ പദങ്ങളും അക്ഷരങ്ങളും അറിഞ്ഞതുകൊണ്ട് മാത്രമായില്ല, ആ ഭാഷ വേണ്ട രീതിയിൽ പ്രയോഗിക്കാനുള്ളൊരു അറിവും കൂടി അനിവാര്യമാണ്. ഭാഷ ആശയവിനിമയത്തിനുള്ള ഉപാധിയാണ്. ശരിയായ വിധത്തിൽ ഭാഷ പ്രയോഗിച്ചിട്ടില്ലെങ്കിൽ ആശയവിനിമയം ഫലപ്രദമാവില്ല. ഇവിടെയാണ് ഭാഷയിലെ തെറ്റും ശരിയും വിലയിരുത്തുന്നതിൻ്റെ പ്രസക്തി. എന്നാൽ പലപ്പോഴും പറഞ്ഞു പഴകിയ പ്രയോഗങ്ങളും അങ്ങനെയൊക്കെ മതി എന്ന ഒരു അലംഭാവവും തെറ്റായ ഭാഷാ പ്രയോഗത്തിന് കാരണമാകാറുണ്ട്. ധാരാളം ഉദാഹരണങ്ങളിലൂടെ ശരിയായ പ്രയോഗം പഠിപ്പിക്കുന്നു എന്നതാണ് ഈ ലേഖനത്തിൻ്റെ ഒരു മേന്മ തന്നെ. ധാരാളം അതുപോലെ തന്നെ കുട്ടി അതുകൊണ്ട് അതായത് ഇങ്ങനെ പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് പലപ്പോഴും എളുപ്പത്തിൽ ഉചിതമായ ഭാഷാപ്രയോഗം മനസ്സിലാക്കാൻ ഈ ലേഖനം വളരെ പ്രയോജനപ്പെടുന്നുണ്ട്. അഗാധമായ മാതൃഭാഷാ സ്നേഹമാണ് ഇത്തരത്തിലുള്ള ഒരു ഉദ്യമത്തിന് നമ്മുടെ ഗ്രന്ഥകാരനെ അല്ലെങ്കിൽ കുട്ടിക്കൃഷ്ണമാരാരെ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിന് പ്രചോദനമായത്. ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് വരുന്നത്. അപ്പോൾ അതിലെ ഫസ്റ്റ് യൂണിറ്റ് നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. ഈ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് നമുക്ക് യൂണിറ്റ് രണ്ടും പഠിക്കാനുണ്ട്. രണ്ടാമത്തെ യൂണിറ്റിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി പറഞ്ഞിട്ട് നമുക്കിന്ന് ഈ ക്ലാസ് നിർത്താം. നോക്കുക, എം പി പോളിനെ കുറിച്ചൊരു ചെറു കുറിപ്പ് എഴുതുക എന്നാണ് ഫസ്റ്റ് വരുന്നത്. മലയാളത്തിലെ ശ്രദ്ധേയനായ ഒരു നിരൂപകനാണ് M P Paul. M P Paul കേരളത്തിൽ പുരോഗമന സാഹിത്യ പ്രസ്ഥാനം രൂപപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. പ്രൗഢവും സരളവുമായ ശൈലിയുടെ ഉടമയാണ് അദ്ദേഹം. മലയാളത്തിലെ ആദ്യ ഗദ്യ നിരൂപകൻ എന്ന് പോൾ വിശേഷിപ്പിക്കപ്പെടുന്നു. കേരള സാഹിത്യ പ്രവർ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ അധ്യക്ഷനായിരുന്നു എം പി പോൾ. തെളിമയാർന്ന സ്വന്തം ഗദ്യശൈലിയുടെ നല്ലൊരു ഗദ്യ മാതൃക അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. നോവൽ സാഹിത്യം, ചെറുകഥാ പ്രസ്ഥാനം, സൗന്ദര്യ നിരീക്ഷണം, ഗദ്യഗതി, സാഹിത്യ വിചാരം, കാവ്യദർശനം തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. ഇത്ര എഴുതാം അദ്ദേഹത്തെക്കുറിച്ച് കേട്ടോ. ഇനി രണ്ടാമത്തൊരു ചോദ്യമാണ്, കലാസംബന്ധിയും അന്വർത്ഥവുമായ ഗദ്യശൈലിക്ക് വേണ്ട ഗുണങ്ങളായിട്ട് എം പി പോൾ കാണുന്നത് എന്തെല്ലാമാണ് എന്ന് വിശദീകരിക്കുക എന്നാണ്. ആൻസർ വ്യക്തിത്വം, ആത്മാർത്ഥത, ജീവത് ഭാഷാ സമ്പർക്കം എന്നിവയാണ് കലാസംബന്ധിയും അന്വർത്ഥവുമായ ഗദ്യശൈലിക്ക് വേണ്ട ഗുണങ്ങളായിട്ട് എം പി പോൾ കാണുന്നത്. യഥാർത്ഥ ശൈലി കൈവരുന്നതിന് മലയാളം തെറ്റുകൂടാതെ എഴുതാൻ പഠിച്ചാൽ മാത്രം പോരാ എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഒരു ഗ്രന്ഥകാരൻ്റെ സ്ഥായിയായ ചിന്താഗതി, അനുഭവങ്ങൾ, സാഹിത്യ പരിചയം എന്നിവയിലാണ് ശൈലിക്ക് വ്യക്തിത്വം ഉണ്ടാകുന്നത്. ഗ്രന്ഥകാരൻ്റെ പ്രതിഭാവിലാസത്തെ വഞ്ചന കൂടാതെ പ്രകാശിപ്പിക്കാൻ ശക്തമായ ശൈലിയാണ് ആത്മാർത്ഥമായ ശൈലി. ഭാഷയ്ക്ക് ഓജസ്സും ചുറുചുറുക്കും നൽകുന്നതാണ് ജീവിത ജീവത് ഭാഷാ സമ്പർക്കം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, സം ഉപസ ഉപസർഗം, അനുപ്രാസം ഇവ എന്താണ് എന്ന് വ്യക്തമാക്കുക. രണ്ട് മാർക്കിന് ചോദ്യമാണ് കേട്ടോ. ആൻസർ പദത്തിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നതാണ് ഉപസർഗം. അനു, പര, അപ മുതലായവ അതിനുദാഹരണങ്ങളാണ്. വ്യഞ്ജനത്തെ ഇടയ്ക്കിടെ ആവർത്തിക്കുന്ന പ്രയാസം പ്രാസമാണ് എന്ത്? അനുപ്രാസം. വ്യഞ്ജനാക്ഷരങ്ങളെ ഇടയ്ക്കിടെ കൂട്ടിച്ചേർക്കുന്ന അല്ലെങ്കിൽ ആവർത്തിക്കുന്ന പ്രാസമാണ് അനുപ്രാസം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു എസ്സേ ആണ് അതിൽ നിന്ന് ചോദിക്കുന്നത് കേട്ടോ. നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടതിൽ ചോദിക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ ഇനി നിങ്ങൾക്ക് അതിലുണ്ടെങ്കിൽ എസ്സേ എന്ന് കിട്ടുകയും ചെയ്യും. അതിൻ്റെ ആൻസർ നോക്കാം. എസ്സേ ആണ് കേട്ടോ, പത്ത് മാർക്കിന്. ഭാഷാ ശൈലിയെക്കുറിച്ച് M P Paul M P Paul നടത്തുന്ന നിരീക്ഷണങ്ങൾ എന്തെല്ലാം ഉപന്യസിക്കുക എന്നാണ്. ഇതാണ് ഭാഷാ ശൈലിയെക്കുറിച്ച് എം പി പോൾ നടത്തുന്ന നിരീക്ഷണങ്ങൾ എന്തെല്ലാം ഉപന്യസിക്കുക എന്നാണ്. ആൻസർ മലയാളത്തിലെ ശ്രദ്ധേയനായ നിരൂപകനാണ് എം പി പോൾ. കേരളത്തിൽ പുരോഗമന സാഹിത്യ പ്രസ്ഥാനം രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചു. പ്രൗഢവും സരളവുമായ ഗദ്യശൈലിയുടെ ഉടമയാണ് അദ്ദേഹം. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് കുറിപ്പ് എഴുതിയപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ, ഒന്നുകൂടി പറയാമെന്ന് മാത്രം. മലയാളത്തിലെ ആദ്യ നിരൂപകൻ എന്ന് എം പി പോളിനെ വിശേഷിപ്പിക്കപ്പെടുന്നു. തെളിമയാർന്ന സ്വന്തം ശൈലിയുടെ നല്ലൊരു ഗദ്യ മാതൃക അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. എം പി പോളിൻ്റെ സാഹിത്യ വിചാരം എന്ന പുസ്തക പുസ്തകത്തിൽ നിന്നെടുത്തതാണ് ഭാഷാഗദ്യ ശൈലി എന്ന ഈ ലേഖനം. ഇതിൽ നല്ല ഗദ്യരചനയ്ക്ക് ഉപയോഗപ്രദമായ നിർദ്ദേശങ്ങൾ നൽകുകയും അതിന് തടസ്സമാകുന്ന ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഭാഷ കൈകാര്യം ചെയ്യുന്ന ഒരാളിൻ്റെ ഭാഷാരൂപപരമായ ആത്മപ്രകാശനമാണ് ശൈലി. തർജ്ജമ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പദങ്ങൾ എല്ലാ ഭാഷയിലും ഉണ്ട്. അത്തരത്തിലുള്ള ഒരു പദമാണ് ഇംഗ്ലീഷിലെ സ്റ്റൈൽ സ്റ്റൈൽ എന്ന് പറയും കേട്ടോ. ഇതിന് മലയാളത്തിൽ അർത്ഥം കൊടുക്കുന്നത് ശരിയാവില്ല. കാരണം സ്റ്റൈൽ കവി വ്യക്തിയുടെ പ്രകാശനമാണ്. ഒരു അതായത് രീതി ഒരു വിശിഷ്ട പദരചനയാണ്. അതായത് സ്റ്റൈലിന് നമ്മൾ രീതി എന്ന് പറയാറുണ്ട്. അതിനാൽ ശൈലി എന്ന പദമാണ് കൂടുതൽ ചേരുക. അപ്പോൾ ആ രീതി ശരിയല്ല. പിന്നെ നമ്മൾ സ്റ്റൈൽ പറയുമ്പോൾ അതിനൊരു ശൈലി എന്നർത്ഥം കൊടുക്കുക. യഥാർത്ഥ ശൈലി കൈവരുത്തുന്നതിന് മലയാളം തെറ്റുകൂടാതെ എഴുതാൻ പഠിച്ചാൽ മാത്രം പോരാ. വ്യക്തിത്വം, ആത്മാർത്ഥത, അതുപോലെ ജീവത് ഭാഷാ സമ്പർക്കം ഇവയാണ് കലാസംബന്ധിയും അന്വർത്ഥവുമായ ഗദ്യശൈലിക്ക് വേണ്ട ഗുണങ്ങളായിട്ട് എം പി പോൾ എടുത്തു കാണിക്കുന്നത്. ആവശ്യമില്ലാത്ത ഗാംഭീര്യവും ഗൗരവവും പ്രതിപാദനത്തിൽ കാട്ടുന്നത് ആത്മവഞ്ചനയാണ്. ഈ ദോഷം ഏറ്റവും കൂടുതൽ കാണുന്നത് വിമർശനത്തിലാണ്. തനിക്കില്ലാത്ത പാണ്ഡിത്യമുണ്ടെന്ന് തോന്നിപ്പിക്കുന്നതും മറ്റൊരു ദോഷമാണ്. വാമൊഴിയാണ് വരമൊഴിയെ സജീവമാക്കുന്നത്. ഭാഷാകർമ്മം അറിഞ്ഞു വേണം ഗദ്യം എഴുതാൻ. ഈയിടെ ഗദ്യശൈലിക്ക് വന്ന ഒരു പരിവർത്തനം സംഭാഷണ ശൈലി അതേപടി പകർത്തുന്ന രീതിയാണ് എന്ന് ലേഖകൻ പറയുന്നു. ഇങ്ങനെ രചന എന്ത എന്നൊന്നില്ലാതായി. സംഭാഷണം അതേപടി പകർത്തി വെച്ചാൽ അത് ഗദ്യരചനയല്ല. ഗദ്യകവിതയുടെ വികാ വികാരസ്പർശനത്തിന് ഉദാഹരണമായിട്ട് നെഹ്റുവിൻ്റെ ആത്മകഥയിൽ നിന്നും ഒരു ഭാഗം ഉദ്ധരിക്കുന്ന ഉദ്ധരിക്കുന്നുണ്ട് നമ്മുടെ ലേഖകൻ. കൃത്രിമ മോടി പിടിപ്പിച്ച് ശ്രോതാക്കളെ വിസ്മയിപ്പിക്കാൻ അവിടെ യാതൊരു ശ്രമവും ഇല്ല. ആശയത്തിൻ്റെ സാരസ്വത്തിൽ നിന്നാണ് ഇതിന് കവിതാഗുണം ഉത്ഭവിച്ച് ഉത്ഭവിച്ചിട്ടുള്ളത്. അനാഡംബരം നിറഞ്ഞ ശബ്ദഭംഗിയും ആലോചനാമൃതമായ സൂക്ഷ്മ സൂക്ഷ്മ സൂക്ഷ്മാശയത്വവും വികാരദീപ്തിയും കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം വിജയിച്ചു എന്ന് പറയാമെന്ന് ലേഖകൻ പറയുന്നു. അതുപോലെ ഗംഭീര പ്രയത്നം പോലുള്ള പ്രയോഗങ്ങളും പ്രാ പ്രാസഭ്രമം ഭ്രമജാതമായ പദസമുച്ചയങ്ങളും ഗദ്യശൈലിയെ നശിപ്പിക്കുന്നുണ്ട്. സ്വതന്ത്രമായി ചിന്തിച്ച് സ്വതന്ത്രമായ രീതിയിൽ ആശയവിനിമയം നടത്തുകയാണ് നല്ല ഗദ്യശൈലിക്ക് വേണ്ടത് എന്നാണ് ലേഖകൻ്റെ വാദം. ഭാഷ കൈകാര്യം ചെയ്യുന്നതിന് മുമ്പ് എഴുതുന്ന കാര്യത്തെക്കുറിച്ച് നല്ല ധാരണ വേണം എന്നും ലേഖകൻ പറയുന്നു. നല്ല ഗദ്യശൈലിയെക്കുറിച്ച് വാചാലനാവുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്, നല്ലതും ചീത്തതും ചീത്തയുമായ ധാരാളം ഉദാഹരണങ്ങളിലൂടെ ഉത്തമ മാതൃക എന്ത് എന്ന് മനസ്സിലാക്കി തരുന്നുമുണ്ട് അദ്ദേഹം. അതിനാൽ നല്ല ഗദ്യം എഴുതാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു ലേഖനമാണ് എം പി പോളിൻ്റെ ഭാഷാ ഗദ്യശൈലി എന്ന ഈ ലേഖനം. ഇത്ര എഴുതാൻ ആൻസറായിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് യൂണിറ്റ് നമ്മൾ പറഞ്ഞു. ആറ് യൂണിറ്റ് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നുണ്ട്. അതിൽ നിന്ന് രണ്ട് യൂണിറ്റ് ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. ഇനി നമുക്ക് രണ്ട് നാല് യൂണിറ്റ് കൂടി പറയാണ്ട് അടുത്ത ക്ലാസ്സുകളിലായിട്ട് നമുക്കത് പൂർത്തീകരിക്കാം. Okay, thanks.